ജയിലിലാകുന്ന മന്ത്രിമാരെ പുറത്താക്കാനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ ചർച്ചയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും. ആരും ജയിലിൽ കിടന്ന് ഭരിക്കാമെന്ന് മോഹിക്കേണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബിൽ കൊണ്ടുവന്നപ്പോൾ ഞെട്ടിയത് അഴിമതിക്കാരെന്നും ബീഹാറിലെ റാലിയിൽ മോദി പറഞ്ഞു. സെന്തിൽ ബാലാജിയെ പോലെയുള്ളവർ ജയിലിൽ കിടന്ന് ഭരിക്കണമെന്നാണ് പറയുന്നതെന്ന് തിരുനെൽവേലിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു.
ഭരണഘടനാ ഭേദഗതി ബില്ലിനെ എതിർത്ത പ്രതിപക്ഷ പാർട്ടികൾ അഴിമതിക്ക് കുടപിടിക്കുന്നവരാണെന്ന് വിമർശിക്കുകയാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും. രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടധികാർ യാത്ര നടക്കുന്ന ബീഹാറിലെത്തിയ നരേന്ദ്രമോദി അഴിമതിക്കാർക്കെതിരെയാണ് ബില്ലെന്ന് പ്രഖ്യാപിച്ചു. ബില്ല് കൊണ്ടുവന്നപ്പോൾ ഞെട്ടിയത് അഴിമതിക്കാരാണ്. ജയിലിൽ കിടന്ന് ഭരിക്കാമെന്ന് ആരും കരുതേണ്ട.
हमने कुछ समय पहले ही देखा है कि कैसे जेल से ही फाइलों पर साइन किए जा रहे थे।
വൈകിട്ട് തമിഴ്നാട്ടിലെത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇതേ നിലപാട് ആവർത്തിച്ചു. പൊന്മുടിയും സെന്തിൽ ബാലാജിയും ജയിലിൽ കിടന്ന് ഭരിക്കണമെന്നാണോ ബില്ലിനെ എതിർത്ത തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പറയുന്നതെന്ന് അമിത്ഷാ ചോദിച്ചു.
डीएमके के वरिष्ठ मंत्री के पोनमुडी जी और सेंथिल बालाजी 8-8 महीने तक जेल में रहे। जेल में रहकर सरकार चला सकते हैं क्या?
NDA ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനുള്ള BJPയുടെ നീക്കമായി പ്രതിപക്ഷ പാർട്ടികൾ ബില്ലിനെ വിമർശിക്കുമ്പോൾ അഴിമതിക്കെതിരായ പോരാട്ടമാണെന്ന് കാട്ടി പ്രതിരോധിക്കുകയാണ് BJP. 24 Chennai.